നാടൻ പാട്ടുകളിൽ ധാരാളമായി ഭദ്രകാളിയുടെ വർണ്ണനകളും വാഴ്ത്തുപാട്ടുകളും നമുക്ക് കേൾക്കാം. പ്രാചീന ഗോത്രവർഗങ്ങളുടെ ആരാധനാമൂർത്തിയായിരുന്നു ഭദ്രകാളി എന്ന് വേണം കരുതാൻ. ഇന്നത്തെ കഥയമമയിൽ ഭദ്രകാളി ചരിത്രം തുടരുന്നു, കേൾക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം, പ്രണാമം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഭദ്രകാളി അമ്മയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ സമയത്താണ് പല ആളുകളും പറയുന്നതായി കേട്ടു, ഭദ്രകാളിയെ ഉപാസിക്കേണ്ടത് ദുർഭൂതങ്ങളിൽ നിന്ന്, ദുഷിച്ച ശക്തികളിൽ നിന്ന്, ഭൂതപ്രേത പിശാചുകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ വേണ്ടി മാത്രമാണ്. അമ്മയുടെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ സംഹാരം മാത്രമാണ്. അങ്ങനെയുള്ളൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ധാരണ ഒന്ന് മാറ്റാൻ കൂടിയാണ് ഇന്നത്തെ ഈ കഥയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അമ്മ എന്തും തരാൻ പ്രാപ്തയാണ്. സർവാർത്ഥ സാധികേ എന്നാണ് അമ്മയെ വിളിക്കുക. എന്തും തരാൻ അമ്മയ്ക്ക് സാധിക്കും. അതിലൊന്ന് മാത്രമാണ് ഈ ദുഷ്ടശക്തികളിൽ നിന്നുള്ള അഭയം, അതിൽ നിന്നുള്ള മോചനം. അമ്മയ്ക്ക് വിദ്യ തരാൻ സാധിക്കുമെന്ന് അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന ചില ആളുകളുണ്ട്. എന്നാൽ അവരോട് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, സരസ്വതി ദേവിക്ക് എത്രത്തോളം വിദ്യ തരാൻ സാധിക്കുമോ അത്രത്തോളം തന്നെ, ചിലപ്പോൾ അതിലുപരിയായിട്ട് ഭദ്രകാളിക്ക് വിദ്യ തരാൻ സാധിക്കും. അതിന് ഉദാഹരണമായിട്ടുള്ളൊരു കഥയാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഭാരതത്തിൻ്റെ കാവ്യപാരമ്പര്യം നാം പരിശോധിക്കുമ്പോൾ ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ളൊരു കവി, രഘുവംശം നമുക്ക് സമ്മാനിച്ച, കുമാരസംഭവം നമുക്ക് സമ്മാനിച്ച, മേഘസന്ദേശം നമുക്ക് സമ്മാനിച്ച ആ മഹാത്മാവ് സാക്ഷാൽ കാളിദാസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കഥയാണ് ഇന്ന് നമ്മൾ ഓർമ്മിക്കുന്നത്. അദ്ദേഹം ഒരു ബ്രാഹ്മണകുമാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്തെന്ന് ആർക്കും ഇന്നും അറിയില്ല. അദ്ദേഹം വളരെയധികം പണ്ഡിതനായിരുന്നു ചെറുപ്പത്തിലെ. അദ്ദേഹത്തിന് നിത്യേനെ ശിവക്ഷേത്രത്തിൽ പോയി മഹാദേവന്റെ വലിയ ഭക്തനായിരുന്നു. എപ്പോഴും ശിവക്ഷേത്രത്തിൽ പോയിട്ടേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അങ്ങനെ നിഷ്ഠയായിട്ടുള്ള ഭക്തിയുള്ള ആളായിരുന്നു. പക്ഷെ അറിയാതെ എപ്പോഴോ തൻ്റെ അറിവിൽ അഹങ്കാരം വന്നു. ഒരിക്കൽ ഒരു ശിവക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ ഒരു മഹാത്മാവ് ഭഗവാന്റെ ഏതോ മന്ത്രം ചൊല്ലുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ എന്തോ പാകപ്പിഴവ് കണ്ട കാളിദാസൻ അദ്ദേഹത്തെ പരിഹസിച്ചു. താൻ എന്താണ് ഈ ചൊല്ലുന്നത്, ഇങ്ങനെയാണോ ചൊല്ലുക? പരിഹസിച്ച് ചിരിച്ചു എന്നാണ്. എൻ്റെ അറിവില്ലായ്മ ഒരു തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷെ അത് പരിഹസിച്ച നിനക്ക് നിന്റെ എല്ലാ പാണ്ഡിത്യവും നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് ഈ മഹാത്മാവ് അദ്ദേഹത്തെ ശപിച്ചു. അതോടുകൂടി എങ്ങനെയായിരുന്നോ ഇത്രയും കാലത്തെ ജീവിതം അദ്ദേഹം ജീവിച്ചിരുന്നത്, അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ള ജീവിതത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറാൻ തുടങ്ങി. ഇത്ര നാൾ പാണ്ഡിത്യത്തിൻ്റെ ഏറ്റവും ഉയരത്തിലായിരുന്നു. ഇപ്പോൾ എന്താണ് ഓരോ ദിവസവും ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഓടിച്ചെന്ന് ആ മഹാത്മാവിൻ്റെ കാൽക്കൽ തന്നെ നമസ്കരിച്ചു. എനിക്ക് ശാപമോക്ഷം വേണം എന്ന് അപേക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞു, നീ ചെയ്ത തെറ്റിൽ നീ പശ്ചാത്തപിച്ചു, അതുകൊണ്ട് നിനക്ക് ഭാവിയിൽ ഭദ്രകാളിയുടെ അനുഗ്രഹം ഉണ്ടാവും. ആ സമയത്ത് നിനക്ക് ഈ നഷ്ടപ്പെട്ട മുഴുവൻ പാണ്ഡിത്യവും തിരിച്ചു കിട്ടും എന്നാണ്.
അങ്ങനെ കാളിദാസൻ വളരെയധികം ദുർബുദ്ധിയായി ഒരു മന്ദബുദ്ധിയെ പോലെ ജീവിക്കുകയായിരുന്നു. ആ നാട്ടിലെ രാജകുമാരിയായിട്ടുള്ള ഒരു യുവതിക്ക് വിവാഹാലോചന വരുന്നു. ആ രാജാവിൻ്റെ ഭൃത്യന്മാർ തീരുമാനിക്കുന്നു ഏറ്റവും മൂഢനായിട്ടുള്ള ഒരാളെ കൊണ്ട് ഈ രാജകുമാരിയെ വിവാഹം കഴിപ്പിക്കണമെന്ന്. ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി വളരെ വിസ്തരിച്ച് ഈ കഥ പറയുന്നുണ്ട്. ഭൃത്യന്മാർ വന്ന് നോക്കുമ്പോൾ കാളിദാസനെ കാണുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ആളായിട്ടാണത്രേ. അവർ തീരുമാനിച്ചു, ഇതിനേക്കാൾ ദുർബുദ്ധിയായിട്ടുള്ള ബുദ്ധിയില്ലാത്തവനായിട്ടുള്ള ആരും ഈ രാജ്യത്തുണ്ടാവില്ല, ഇവനെ ഇവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം. അങ്ങനെയാണ് ആ കാളിദാസന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നത്. അവള് പോലും അദ്ദേഹത്തിന്റെ ഈ പാണ്ഡിത്യമില്ലായ്മയെ പരിഹസിക്കുന്നു. അതിരാത്രിയിൽ മണിയറയിലേക്ക് പ്രവേശിക്കുന്ന കാളിദാസനെ അപമാനിക്കുന്നു. ആ വീട് വിട്ട് കാളിദാസൻ ഇറങ്ങുകയാണ്. അദ്ദേഹം ദൂരെ ഏതോ കാട്ടിലൂടെ സഞ്ചരിക്കുന്നു. ആ കാട്ടിലൂടെ സഞ്ചരിച്ചൊരു ക്ഷേത്രം കാണുന്നു. അതൊരു കാളി ഭഗവതിയുടെ ക്ഷേത്രമാണ്, ഭദ്രകാളിയുടെ ക്ഷേത്രമാണ്. അവിടെ ചെന്ന് നോക്കി, ആരെയും കണ്ടില്ല. ക്ഷേത്രം തുറന്നു കിടക്കുന്നുണ്ട്. നേരെ അതിനകത്തേക്ക് കയറി ആ ഭഗവതിയുടെ നട അടച്ച് കുറ്റിയിട്ടു. ദേവി രാത്രി സഞ്ചാരത്തിന് പോയ സമയമായിരുന്നു. ദേവി തിരിച്ചു വന്നു. ഭൂതപ്രേത പിശാചുക്കളോടുകൂടി തൻ്റെ പ്രൗഢി മുഴുവൻ കാണിച്ചുകൊണ്ട് ഭഗവതി തിരിച്ചു വന്നു. നോക്കുമ്പോൾ തൻ്റെ സ്വന്തം വീട്, തൻ്റെ ആലയം അത് ആരോ അടച്ചിട്ടിരിക്കുന്നു, സാക്ഷിയായിട്ടിരിക്കുന്നു. ദേവി അത്യന്തം കോപത്തോടു കൂടി ചോദിച്ചു, ആരാണ് അകത്ത്? ദേവി ഉദ്ദേശിച്ചത് അകത്തുള്ള ആരാണെങ്കിലും ഇപ്പോൾ ഭയന്ന് വിറച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നതാണ്. പക്ഷെ അത് സംഭവിച്ചില്ല. മറിച്ച് സംഭവിച്ചത് അകത്തുനിന്നൊരു ചോദ്യം വന്നു, ആരാണ് പുറത്ത്? ദേവി ആദ്യമായിട്ടാണ് തിരിച്ചൊരു ചോദ്യം കേൾക്കുന്നത്. ദേവിക്ക് എന്തോ ചെറിയ സന്തോഷം തോന്നുന്നതാണ്, തന്നോട് സംസാരിക്കുന്ന ആരോ അകത്തുണ്ട്. ദേവിക്ക് അകത്തേക്ക് കയറാനുള്ള ധൃതി കൊണ്ട് ദേവി സ്വയം പരിചയപ്പെടുത്തി. ദേവി പറഞ്ഞു, പുറത്ത് കാളി എന്നാണ്. ഉടനെ തന്നെ അകത്തുനിന്ന് അടുത്ത ശബ്ദം വരുന്നു, അകത്ത് ദാസൻ എന്നാണ്. ആരായിരുന്നാലും എനിക്ക് അകത്തേക്ക് കയറാനുള്ള സമയമായി, വാതിൽ തുറക്കൂ. ഉടനെ തന്നെ കാളിദാസൻ പറഞ്ഞു, അമ്മേ, എനിക്ക് വേണ്ടത് തന്നാലേ ഞാൻ വാതിൽ തുറക്കുള്ളൂ. എന്താണ് നിനക്ക് വേണ്ടത്? എൻ്റെ നഷ്ടപ്പെട്ടു പോയ മുഴുവൻ അറിവും വിദ്യയും അങ്ങ് എനിക്ക് പ്രദാനം ചെയ്യണം. ദേവി ആ നട തുറന്ന് കാളിദാസൻ്റെ അടുത്തേക്ക് പോകുന്നു. കാളിദാസനെ മടിയിലിരുത്തി അമ്മ തൻ്റെ തൃശൂലം കൊണ്ട് കാളിദാസൻ്റെ നാക്കിൽ ഹരിശ്രീ കുറിച്ചു എന്നാണ്. അവിടെ നിന്നാണ് നാം ഇന്ന് കാണുന്ന രഘുവംശം എഴുതിയ, മേഘസന്ദേശം എഴുതിയ, കുമാരസംഭവം എഴുതിയിട്ടുള്ള കാളിദാസനിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് ആ ഭദ്രകാളി എഴുതി കൊടുത്ത ഹരിശ്രീയിൽ നിന്നാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, ദേവി കേവലം ഈ ഭൂതപ്രേത പിശാചുകളെ ഒഴിപ്പിക്കുന്ന ഒരു ദേവത മാത്രമല്ല, ഏതൊരു മനുഷ്യനും വിദ്യ ലഭിക്കാനായി അത്രയധികം ഭക്തിയോടുകൂടി സേവിച്ചാൽ മുഴുവൻ പാണ്ഡിത്യവും നിങ്ങളുടെ കാൽക്കീഴിൽ വെച്ച് തരുന്ന ദേവതയാണ് ശ്രീഭദ്രകാളി. തെന്നാലിരാമനുമായിട്ട് ബന്ധപ്പെട്ടും ഇത്തരം രസകരമായിട്ടുള്ളൊരു കഥ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഭഗവതി വിദ്യ പ്രദാനം ചെയ്യുന്നതിൽ അത്യന്തം നിപുണയാണ് എന്ന് മനസ്സിലാക്കുക. അമ്മയ്ക്ക് സാധിക്കുന്നത് വെറും ബാധ ഒഴിപ്പിക്കൽ മാത്രമല്ല, അങ്ങനെയുള്ള ധാരണകളിൽ നമ്മൾ ആരും തന്നെ കുടുങ്ങിക്കിടക്കരുത് എന്നാണ് ഈ കഥ കൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇങ്ങനെ ഹരിശ്രീ കുറിച്ച ആ കാളിദാസൻ അവിടെ വെച്ച് ദേവിക്കൊരു കവിത, ഒരു സ്തുതി എഴുതി കൊടുത്തു എന്നാണ്. പലപ്പോഴും മഹാത്മാക്കളൊക്കെ ചൊല്ലാറുണ്ട് ആ കവിത. ശ്യാമളാദണ്ഡകം എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ ശ്രോതാക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ ശ്യാമളാദണ്ഡകം വായിക്കാനും പഠിക്കാനും ദേവിയുടെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചൊല്ലാനൊക്കെ സാധിച്ചാൽ വളരെ നല്ലതാണ്. അമ്മയ്ക്ക് അത്രയധികം ഇഷ്ടപ്പെട്ട ഒരു കൃതിയാണ് കാളിദാസന്റെ ശ്യാമളാദണ്ഡകം. അപ്പം ആ ശ്യാമളാദണ്ഡകത്തിലൂടെ സ്തുതിക്കപ്പെടുന്ന വിദ്യാദായിനിയായിട്ടുള്ള ഏതൊരു മൂഢനെയും പണ്ഡിതനാക്കുന്ന ആ ഭഗവതിയെ സാഷ്ടാംഗം നമസ്കരിക്കുക. പരമമായിട്ടുള്ള വിദ്യ ആ അമ്മയുടെ ചൈതന്യം കൊണ്ടാണ് ഞാൻ ഇന്ന് നിലനിൽക്കുന്നത്. എൻ്റെ ഉള്ളിൽ എല്ലാ കാലത്തുമുള്ളത് ആ അമ്മ തന്നെയാണെന്നുള്ള പരമമായിട്ടുള്ള വിദ്യ അത് അമ്മ നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.